ചാലിശ്ശേരിയിൽ യുവാവിന് സൂര്യതാപമേറ്റു. ചാലിശ്ശേരി സ്വദേശി വാഗേപ്പാടത്ത് നാസറിനാണ് സൂര്യതാപമേറ്റത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു സംഭവം. വീട്ടിൽ നിന്നും ചാലിശ്ശേരി സെന്ററിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വരുന്നതിനിടെയായിരുന്നു സൂര്യതാപമേൽക്കുന്നത്. ക്ഷീണവും കഴുത്തിനു പുറകിൽ പൊള്ളലും അനുഭവപ്പെട്ടതോടെ നടത്തിയ പരിശോധനയിലാണ് കഴുത്തിൽ വലിയ പാട് കാണുന്നത്. വാർഡ് മെമ്പർ ശിവാസ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി നാസറിനെ പ്രാഥമിക ചികിത്സ നൽകാൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
ചാലിശ്ശേരി പഞ്ചായത്തിലെ 11-ാം വാർഡിൽ വാഗേപാടത്ത് നാസർ എന്ന് പറയുന്ന വ്യക്തിക്ക് സൂര്യാഘാതമേറ്റു. ഇന്നലെ ഉച്ചയോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് സാധനങ്ങൾ മേടിക്കുന്നതിന് വേണ്ടിയിട്ട് പോകുന്ന വഴി സൂര്യാഘാതമേറ്റത്. കഴുത്തിന്റെ പുറകിൽ വലിയ രീതിയിലുള്ള പാട് വന്നിട്ടുണ്ട്. ഈ കനത്ത വേനലിൽ ആളുകൾ വളരെയധികം ശ്രദ്ധിക്കണം.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.